അക്രമത്തിൽ പരിക്കേറ്റ് പയ്യന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബിജെപി പ്രവർത്തകൻ കരിവെള്ളൂർ പെരളത്തെ ബാബുവിനെ ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ സന്ദർശിച്ചു. അക്രമത്തിന് പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്ന് ബിജെപി ആരോപിച്ചു.
ഒരു സംഘം ആളുകൾ ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കരിവെള്ളൂർ പെരളത്തെ ബിജെപി പ്രവർത്തകനായ ബാബുവിനെ ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ സന്ദർശിച്ചു. അക്രമത്തിനു പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്ന് ബിജെപി ആരോപിച്ചു.
ഇത്തരം അക്രമങ്ങൾ ഇനിയും ആവർത്തിച്ചുകൂടാ. ബാബുവിന് നേരെ ഇന്നലെ നടന്ന സംഭവം ആദ്യത്തെ സംഭവമല്ല. അദ്ദേഹത്തിന്റെ സഹോദരിയെ 4 വർഷം മുമ്പ് ഇതേ ക്രിമിനൽ സംഘം ആക്രമിച്ചിട്ടുണ്ട്. അവർ വാഹനത്തിൽ പോകുമ്പോൾ ആക്രമിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ മറ്റൊരു പ്രവർത്തകനെ ഇതേ ക്രിമിനൽ സംഘം നേരത്തെ ആക്രമിച്ചിട്ടുണ്ട്. 2-3 വർഷം മുമ്പ് ആക്രമിച്ചിട്ടുണ്ട്. കൂടെ കൂടെ ബിജെപി പ്രവർത്തകന്മാർക്ക് നേരെ അക്രമം നടത്തിയ ഒരു ഭീഷണമായ സാഹചര്യം, ഒരു ഭീകരമായ സാഹചര്യം ഈ പ്രദേശത്തുണ്ടാക്കുന്നു. അതുകൊണ്ട് പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കാൻ കണ്ണൂർ റൂറൽ എസ്പിയോട്, അതുപോലെ ഇവിടുത്തെ ഡിവൈഎസ്പിയോടും ഇവിടുത്തെ എസ്ഐ സിഐയോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ അക്രമ സംഘത്തെ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ പയ്യന്നൂർ മേഖല നാളെ ഒരു അശാന്ത പ്രദേശമായി മാറും. അതിനൊരു സാഹചര്യം ഉണ്ടാവരുത്. ഈ കാരണക്കാരായിട്ടുള്ളവർക്ക് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.
ഞായറാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് പെരളത്ത് വെച്ച് ഒരു സംഘം ആളുകൾ ബാബുവിനെ ആക്രമിച്ചത്.
ബൈക്ക് എടുത്തിട്ട് വരുമ്പോൾ ഇവർ കാറിന്റെ സൈഡ്, ഒരു കാറിന്റെ ബാക്കിൽ വരുന്നത് സൈഡാക്കി സൈഡാക്കി ഞാൻ അങ്ങ് സൈഡായി കണ്ടത്തിന്റെ ഇട്ടൊക്കെ വീഴേണ്ട സൈസ് എത്തുമ്പോൾ ഞാൻ അവിടെ നിർത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്താ ചോദിച്ചു, ഒന്ന് പ്രശ്നം ചോദിച്ചു. പ്രശ്നം പറയുമ്പോൾ അവരോട് പ്രശ്നമുണ്ട് പറഞ്ഞ് കീഞ്ഞ് എന്റെ കൈക്ക് രാഖി കെട്ടിയിട്ടുണ്ടായിന്. ഇതാദ്യം പൊട്ടിച്ചു. അപ്പോൾ ബൈക്ക് ഇളകി അവിടെ വീണു. അവിടെ വീണാലും ഞാൻ എണീക്കാന്ന് വിളിക്കുമ്പോഴേക്ക് ഇവർ പടപട ചവിട്ട് തല്ലലും ഒരുപാട് തച്ചു. ഇവർ മൂന്നാളുണ്ടായിന്. അതിന് എണീച്ച് നിന്നിട്ടാകുമ്പോൾ അവരൊന്നിങ്ങനെ ഇതാക്കാൻ കളിക്കുമ്പോൾ തന്നെ അവർ മൂന്നാളില്ലേ എല്ലാവരും കൂടെ തച്ചു. പക്ഷെ അതും കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർ വേറെ അപ്പോഴേക്ക് മൂന്നാളും കൂടെ ബൈക്കിലെത്തി. അവർ വന്നിട്ടാകുമ്പോൾ ഹെൽമെറ്റിനെ കൊണ്ട് കുറേ ഇവിടെ ഇവിടെ കുറേ തച്ചു, ഇവിടെ തച്ചു, പുറത്ത് തന്നെ അങ്ങോട്ട് ഞാൻ എന്റെ ഒഴിവായി ഒഴിവായി പോകുമ്പോൾ പുറത്തന്നെ തച്ചു കുറേ. പിന്നെ നാട്ടുകാരിൽ ഇടപെടാൻ നോക്കുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പിന്മാറ്റുന്നു. ചെയ്യല ചെയ്യല പറയുമ്പോൾ ആ നാട്ടുകാർ ഉള്ളിൽ പറയുമ്പോൾ അവരും പേടിപ്പിക്കുന്നു. നിങ്ങൾ ഇടപെട്ടാൽ നിങ്ങൾക്കും കിട്ടും പറഞ്ഞു.
അക്രമത്തിൽ ബിജെപി പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. Network news, Payyanur.